എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലുള്ള ചെറിയ ഒരു കവിതയാണ് മൊഴിമുത്തുകൾ. O. N. V. Kurup. പ്രശസ്തനായ ഒരു ഇന്ത്യൻ കവിയും ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായിരുന്നു O. N. V. Kurup എന്നറിയപ്പെടുന്ന ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. ആധുനിക മലയാള കവിതയുടെ തുടക്കക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ ക്ലാസിക്കൽ, ആധുനിക ശൈലികൾ സംയോജിപ്പിച്ചു. സമൂഹം, രാഷ്ട്രീയം, മനുഷ്യബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അതുല്യമായ ശബ്ദത്തിനും ഉൾക്കാഴ്ചയുള്ള വ്യാഖ്യാനത്തിനും അദ്ദേഹം പ്രശസ്തനായിരുന്നു. 1969-ൽ ധ്വനി എന്ന കവിതാ സമാഹാരത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും അദ്ദേഹം നേടി. ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ O. N. V. Kurup മലയാളത്തിൽ 800-ലധികം ഗാനങ്ങൾക്ക് വേണ്ടി രചിച്ചു. അവയിൽ പലതും ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ ഐക്കോണിക് ആയി മാറിയിട്ടുണ്ട്. ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ്, മൃഗയ, അഗ്നിശലഭങ്ങൾ, അക്ഷരം, മയിൽപ്പീലി, മരുഭൂമി, ഉജ്ജയിനി, സ്നേഹിച്ചു തീരാത്തവർ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഈ കൃതികളിൽ പലതും അദ്ദേഹത്തിന് വിവിധ പുരസ്കാരങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. ഈ കവിതയിൽ paramarshikkunna mattu കവികൾ. എഴുത്തച്ഛൻ. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രാചീന കവിത്രയത്തിലെ ഭക്തകവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹം 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനുമിടയിൽ ആയിരുന്നിരിക്കണം ജീവിച്ചിരുന്നതെന്ന് വിശ്വസിച്ചുപോരുന്നു. കുഞ്ചൻ നമ്പ്യാർ. 18-ാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിനു പുറമേ തുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. മലയാളത്തിലെ ഹാസ്യകവികളിൽ അഗ്രഗണനീയനാണ് നമ്പ്യാർ. കുമാരനാശാൻ. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിനു തുടക്കം കുറിച്ച കവിയാണ് എൻ. കുമാരനാശാൻ. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരോടൊപ്പം ആധുനിക കവിത്രയത്തിലെ ഒരാളായി കുമാരനാശാനെ കണക്കാക്കുന്നു. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിവ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളായി പറയാറുണ്ട്. ആശാന്റെ വളരെ പ്രശസ്തമായ കൃതിയാണ് വീണപൂവ്. ചങ്ങമ്പുഴ. മലയാള കവിയും ഗദ്യകാരനുമായിരുന്നു ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. രമണനടക്കം നിരവധി പ്രശസ്ത കാവ്യകൃതികളുടെ രചയിതാവായ ചങ്ങമ്പുഴ മലയാളികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കവിയാണ്.
ആശയം: മലയാള ഭാഷയിൽ മുത്തുകളായി മാറിയ നാലു കവികളെക്കുറിച്ചാണ് കവിതയിൽ പരാമർശിക്കുന്നത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ തത്തയെ വിളിക്കുകയാണ് കവി. തുഞ്ചൻ പറമ്പിലെ തത്തേ വരൂ, പഞ്ചവർണ്ണക്കിളി തത്തേ എന്ന്. എഴുത്തച്ഛന് പാട്ടു പാടിക്കൊടുത്ത തത്ത കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ വേഷമായ കച്ചമണികൾക്കൊത്ത് കൊഞ്ചിക്കുഴഞ്ഞു എന്നാണ് പറയുന്നത്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. കവിത ചാട്ടവാറാക്കിയ കവി, ഹാസ്യസാമ്രാട്ട്, ജനകീയ കവി, പഴഞ്ചൊല്ലുകളുടെ കവി എന്നതൊക്കെ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. വീണപൂവിന്റെ കഥ പാടി വീണ മീട്ടിയ തത്തയാണ്. ആധുനിക കവിത്രയങ്ങളിലൊരാളായ കുമാരനാശാന്റെ ഖണ്ഡകാവ്യമാണ് വീണപൂവ്. തറയിൽ വീണുകിടക്കുന്ന ഒരു പൂവിന്റെ ജീവിതത്തിലൂടെ നൈമിഷികമായ മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള തത്ത്വചിന്താപരമായ കവിതയായിരുന്നു വീണപൂവ്. പിന്നീട് പറയുന്നത് ചങ്ങമ്പുഴയെക്കുറിച്ചാണ്. ചങ്ങമ്പുഴയുടെ രമണൻ ഏത് കാലഘട്ടത്തിലും മലയാളി ഓർമ്മിക്കുന്ന വരികളായി മാറി. മലയാള ഭാഷയുടെ വളർച്ചയും പരിവർത്തനങ്ങളും കണ്ടു വളർന്ന തത്തയെ തന്റെ അടുത്തേക്ക് ക്ഷണിക്കുകയാണ് ONV ചെയ്യുന്നത്. ഇക്കളിത്തട്ടിലിരിക്കാം ഇത്തിരി നേരമെൻ തത്തേ. വിശകലനം: മലയാള സാഹിത്യത്തിൽ നാഴികക്കല്ലായി മാറിയ നാല് കവികളെക്കുറിച്ചാണ് ഈ കവിതയിൽ പരാമർശിക്കുന്നത്. കരിന്തമിഴിൽ സംസ്കൃതം കലർന്ന മിശ്രഭാഷയായിരുന്നു പ്രാചീന മലയാളം. മലയാള ഭാഷയ്ക്ക് ഇന്ന് കാണുന്ന രൂപം നൽകിയത് എഴുത്തച്ഛനാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവും ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായിരുന്നു എഴുത്തച്ഛൻ. മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം എഴുത്തച്ഛനെ മലയാളി ഓർക്കാതിരിക്കില്ല. പിന്നീട് പറയുന്നത് പ്രാചീന കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ചാണ്. ആക്ഷേപഹാസ്യത്തിലൂടെ മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കവിയാണ് നമ്പ്യാർ. ഇതിഹാസ കഥാപാത്രങ്ങളെ കേരള പശ്ചാത്തലത്തിൽ പ്രതിഷ്ഠിച്ച് കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന സാമൂഹിക ദുഷ്പ്രവണതകൾക്കെതിരെ വിരൽ ചൂണ്ടുകയാണ് അദ്ദേഹം ചെയ്തത്. ഉന്നതനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ തിന്മകൾ ചെയ്യുന്ന എല്ലാവരെയും അദ്ദേഹം ചോദ്യം ചെയ്തു. അത് സമൂഹത്തിലെ പല ശുദ്ധീകരണങ്ങൾക്കും വഴിവെച്ചു. എന്നാൽ തത്ത്വചിന്താപരമായി കവിതയെ സമീപിച്ച് സമൂഹത്തിൽ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ച കവിയാണ് കുമാരനാശാൻ. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് അദ്ദേഹം. അന്നുവരെ നിലനിന്നിരുന്ന കാവ്യസങ്കല്പത്തെ പാടെ മറികടക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ കൃതിയായ വീണപൂവ്. വീണുകിടക്കുന്ന ഒരു പൂവിനെക്കുറിച്ച് കവി പാടിയത് മനുഷ്യന്റെ നൈമിഷികമായ ജീവിതത്തെക്കുറിച്ചുള്ള തത്ത്വചിന്താപരമായ വാക്കുകളായി മാറി.
അടിമത്തമില്ലാത്ത രാഷ്ട്രം, ജാതിമത വർണഭേദമില്ലാത്ത സമൂഹം, ചൂഷണമുക്തമായ സമുദായം തുടങ്ങിയ സാമൂഹിക ദർശനങ്ങളെയെല്ലാം അദ്ദേഹം തന്റെ കാവ്യദർശനങ്ങളാക്കി. ചങ്ങമ്പുഴയാകട്ടെ മലയാളികളെ പ്രേമിക്കാൻ പഠിപ്പിച്ചു. ശൃംഗാരത്തിൽ നിന്നും അശ്ലീലത്തിൽ നിന്നും പ്രേമത്തെ സംരക്ഷിച്ചു നിർത്തി. ചങ്ങമ്പുഴയില്ലായിരുന്നെങ്കിൽ ഇത്രമേൽ മധുരിക്കില്ലായിരുന്നു പ്രണയം, പൊള്ളിക്കില്ലായിരുന്നു വിരഹം. ചങ്ങമ്പുഴയ്ക്ക് മുൻപിലുള്ള മലയാളിയല്ല ചങ്ങമ്പുഴയെ വായിച്ചതിന് ശേഷമുള്ള മലയാളി. ചങ്ങമ്പുഴയുടെ രമണനെയോർത്ത് വേദനിക്കാത്ത മലയാളികളുണ്ടാവില്ല. മലയാള സാഹിത്യത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച എഴുത്തച്ഛന്റെ പഞ്ചവർണക്കിളി പെൺകിടാവിനോട് തന്റെ അടുത്തു വന്നിരിക്കാൻ ONV പറയുന്നു. അവരോടൊപ്പം മലയാള സാഹിത്യത്തിലെ ഒരു മുത്തായി മാറാൻ കവിയുമാഗ്രഹിക്കുന്നു. തന്റെ പൂർവികരായ എഴുത്തച്ഛനെയും കുഞ്ചൻ നമ്പ്യാരെയും ആശാനെയും ചങ്ങമ്പുഴയെയും പോലെ തന്റേതായ ശൈലിയിലൂടെ സാഹിത്യത്തിലും സമൂഹത്തിലും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹമാഗ്രഹിക്കുന്നുണ്ട്. മലയാള ഭാഷയെന്ന ചിപ്പിക്കുള്ളിലെ മുത്തായി മാറിയ കവികളെക്കുറിച്ച് പറയുന്ന കവിതയ്ക്ക് മൊഴിമുത്തുകൾ എന്ന തലക്കെട്ട് വളരെയധികം യോജിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.